Hello guys, Anu's വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുവാൻ പോകുന്ന കട ദൈവത്തിൻ്റെ ഭവനം എന്നർത്ഥം വരുന്ന ബെഥേൽ എന്ന ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻ്റ് ആണ്. ഈ ഹോട്ടൽ വരുന്നത് കൊല്ലം ജില്ലയിലെ ഏഴാം മൈൽ എന്ന സ്ഥലത്താണ്. നമ്മൾ ഏകദേശം ഒരു പന്ത്രണ്ടര ഒരു മണിക്കുള്ളിലാണ്, ഒരു ഉച്ച സമയത്താണ് ഇങ്ങോട്ടേക്ക് വന്നത്. ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസ് എന്തൊക്കെയാണെന്ന് കടയുടെ ഫ്രണ്ടിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഉച്ച സമയത്ത് അവൈലബിൾ ആയിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കപ്പയും മീൻകറിയും പിന്നെ ബിരിയാണിയുമാണ്. ഇതാണ് നമ്മുടെ മൊത്തത്തിലുള്ള വ്യൂ ഹോട്ടലിൻ്റെ. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്തത് ബിരിയാണിയാണ്. ബിരിയാണി തന്നെ ചിക്കൻ ബിരിയാണി, ബീഫ് ബിരിയാണിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ചേട്ടൻ ബീഫ് ബിരിയാണിയും ഞാൻ ചിക്കൻ ബിരിയാണിയുമാണ് ഓർഡർ ചെയ്തത്. നമുക്ക് ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന എല്ലാ സാധനങ്ങളും പ്രിപ്പയർ ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. ഓപ്പൺ കിച്ചണാണ് ഇവിടുത്തെ. പിന്നെ ഇവിടുത്തെ പ്രധാന പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നല്ല ശാന്തസുന്ദരമായ അന്തരീക്ഷത്തിൽ നമുക്ക് നല്ല പാട്ടൊക്കെ കേട്ട് നല്ല ഫുഡൊക്കെ കഴിച്ച് നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റിയൊരു നല്ലൊരു സ്പോട്ടാണിവിടെ. പിന്നെ നമ്മളിവിടെ കേൾക്കുന്ന പാട്ടൊക്കെ ചാനലിൽ കൊടുക്കാത്തതിന് കാരണം നമുക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂസ് വരും മ്യൂസിക്കിനൊക്കെ. അതുകൊണ്ടാണ് നമ്മൾ മ്യൂസിക് അൺമ്യൂട്ട് ആക്കിയിട്ടാണ് നമ്മൾ വീഡിയോ എടുത്തിട്ടുള്ളത്. ഞങ്ങൾക്കിവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ ഒരുപാട് ഇഷ്ടമായി. പിന്നെ കൊല്ലം റൂട്ട് പോകുന്നവർക്കും ഈ ഏരിയയിലൊക്കെ താമസിക്കുന്നവർക്കും മസ്റ്റായിട്ടും ട്രൈ ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഹോട്ടലാണിത്. നമുക്ക് അഫോർഡബിളായിട്ടുള്ള പ്രൈസിൽ നല്ല ക്വാളിറ്റിയും നല്ല ക്വാണ്ടിറ്റിയൊക്കെയുള്ള ഫുഡാണ് ഇവിടുത്തെ. അപ്പോൾ ഓക്കെ ബൈ ഗേസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.